ഫോളോ അടിക്കാത്ത ഇത്രയും താഴെ എത്തിയിട്ട്
അന്ന് നീ അവിടെ അല്ലല്ലോ ഇറക്കണേ, എല്ലാവരും കൂടെ പോയിട്ട് അവിടെ ആണല്ലോ ഇറക്കണേ.
തെറ്റാ.
അവിടെ ഒന്ന് അങ്ങനെ അങ്ങനെ അടിച്ചു നീ.
ഇതേ ആ മൂലൊക്കെ ഉണ്ടോ എനിക്ക് ഇവിടെ അടിക്കുന്നത്?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇപ്പൊ മണ്ടണ മണ്ടണ.
അവിടെ ഷോർട്ട് ഗൺ ഉണ്ടോ നോക്കിയേ. ഒറ്റ.
D B C
ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു എസ് എൽ ഉണ്ട്. ഡി വി സോസ് കണ്ടിട്ടില്ല.
S L K കാണൂ. ഡി ബി സി കണ്ട് ശ്രദ്ധിച്ചില്ല ഇതുവരെ കണ്ടി.
നോക്ക്, ചിലപ്പോ കിട്ടും. നോക്ക് നോക്ക്.
ഇതിലെ
അവിടെ കയറി.
എടാ ആരെങ്കിലും കൂടെ കൂടെ. ഈ സൈഡാളെ ഒരു ഫൂട്ട് വന്ന്
ആ ഇവിടെ ഒരു ക്രോസിന് വേണ്ടി വേറെ ഉണ്ട്. എൻ്റെ ഉമ്മച്ചിങ്ങളെ ക്യാമ്പർ ചൂത്തിയ.
അവിടെ ഒരുത്തനും കൂടെ ഉണ്ടേ.
ഡി വി എസ് ഇല്ലടാ, ഇവിടെ കിടക്കുന്നുണ്ടല്ലോ. ഇത് മറ്റേ
ഇല്ല ഇല്ല
മയിരടാ, എന്തോ എസ് എൽ കെ ആണ് കിടക്കുന്നത്.
എടാ ഓപ്പൺ ആടാ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
റീകോണം നോക്കി.
ഇല്ല, കാണുന്നില്ല.
എടാ ഇതൊക്കെ എവിടെ എവിടെയാടാ?
ഏ ഇവിടുന്ന് അടിക്കുന്നേ.
ആറാണ് വരുന്നത്.
ഇതേ ഒരുത്തനും കൂടി ഒരുത്തനും കൂടി വരുന്നുണ്ട്.
എന്താടാ അങ്ങനെ ഒറ്റയ്ക്ക് പോയി കളിക്കണം നീ?
എടാ ഏതാ ഇവിടെ ഇവിടെ ഓപ്പണിൽ കുറേ എണ്ണം.
മൂന്ന് പേരിട്ടുണ്ട്.
എടാ ഞാൻ പെട്ടെന്ന് തോന്നട്ടാ,
എടാ സെന്റർ ഒന്നും എടുക്കണ്ടേ? എന്താ നിങ്ങൾ കളിക്കണേ?
പെട്ടെന്ന് തോന്നടാ ഞാന്.
സെന്റർ ഇപ്പൊ ഓപ്പൺ ആണല്ലോ. ആ ഇല്ലല്ല, അവിടെ ഓപ്പൺ ആക്കുന്നു, ആക്കിയില്ല കേട്ടോ.
വരുന്നില്ല,
ഓപ്പൺ ആക്കുന്നു.
നേരിട്ട് കൊടുക്കടാ.
സൗണ്ട് ഉണ്ട് ആരോ.
ഞാൻ നിങ്ങളുടെ കൂടെ ഡി ബി എസ് വല്ലതും തപ്പട്ടെ, വെയിറ്റ്.
നീ ഇങ്ങോട്ട് വന്ന് റീകോൾ എടുത്തോ, ഞാൻ പിടിക്കാം.
ആ D B wait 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 D B C D B C എടുത്തിട്ട് അപ്പൊ അവനെ ബി ഡി സി എടുത്തിട്ട് നോക്ക്.
ആ
ഞാൻ ഡി ബി സി തപ്പട്ടെ, ഞാൻ ഇവിടെ ഇവിടെ നോക്കട്ടെ,
ഓക്കെ,
ഓക്കെ.
വീട് വല്ലതും കയറി നോക്കട്ടെ. ഉണ്ടാവത്തില്ലല്ലോ ഇവന്റില്, മെയിൻ ഇവന്റില്.
എനിക്ക് കിട്ടി രണ്ട് മൂന്ന് പ്രാവശ്യം.
ആ ഇവിടെ ലോഡ് ആൾക്കാർ.
നോക്ക് നോക്ക് നോക്ക്.
അത് കണ്ട അത് കണ്ട ആ പുറത്തുനിന്ന് കുറേ ബാണങ്ങളുണ്ട് ലൈന് ലൈനായിട്ട്.
കൊള്ളടാ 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 കൊള്ളടാ.
ഇത് കണ്ട ഇത് കണ്ട ഇത് കണ്ട പുണ്ട. ഇതൊക്കെ ഉണ്ടോ?
എടാ എന്താ നീ എനിക്ക് എറിഞ്ഞു തരാം, ഞാൻ എറിഞ്ഞു തന്നു വിചാരിച്ചാ പോയത്. വാ വിക്കട് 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 വിക്കട്.
ആ ഡി ബി സി കിട്ടിയേ,
റീക്കോണെ നോക്ക്, റീക്കോണെ റീക്കോണെ, ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് ഞങ്ങളുടെ.
ഞാൻ ഇവിടെ വേറെ എവിടെയാ?
നൈസ് നൈസ്. എടാ ഞാൻ എനിക്കിട്ട് കിട്ടിയെന്നടാ.
ഡി ബി സി കിട്ടിയോ? ഡി ബി സി കിട്ടിയേ.
ഓക്കെ എടാ ഇവനെ കോളി ഇവനെ കോളി. എടാ റീക്കോണെ കുണ്ണെ ബോട്ടിനൊക്കെ അടിക്കാതെ മയിലെ പിടിച്ചിട്ട് അടിയാന്ന് പറഞ്ഞ ബോട്ടിനെ അടിക്കും അവിടെ എന്നിട്ട് കുണ്ണ.
Awesome.
ഇത് പ്ലെയറാടാ.
ഫസ്റ്റത്തെ കൊണ്ടില്ല ഞാൻ. ആ അതെ അതെ, ഉം. മറ്റേ ബി ജെ എസ് ഇപ്പൊ കഴിഞ്ഞിറങ്ങിയുള്ളത്. നിങ്ങളിപ്പോ അടിച്ച ലാസ്റ്റ് തന്നെ.
ഇത് ഞാൻ പ്ലെയറിനെ അടിച്ചോണ്ടിരിക്കുന്നതിനടാ. നീ നോക്ക് നോക്ക് പറയുമ്പോ.
എന്നെ വിളിയടാ, എന്നെ വിളി.
നാല് പേരായല്ലോ പക്ഷെ ഇതിനകത്ത്. എടാ വിളിക്കണ ഇവനെ വിളിക്കാം അവിടെ.
ആ
ആ റീക്കോണെ ഉണ്ടല്ലേ
ആ എൻ്റെ അടുത്തുണ്ട്.
അടുത്ത ഓ കഴിഞ്ഞു റീക്കോണെ. ആ ഒരു മിനിറ്റ്.
ദേ
റൂഫില് റൂഫില് ത്രീ സ്റ്റോറിയുടെ റൂഫ്.
എടാ അടിയടാ, എന്താടാ കാണിക്കണത് റീക്കോണെ? എടാ ഇതിനകത്ത് പിടി, ഇവിടെ ഇവിടെ ഇവിടെ
ത്രീ സ്റ്റോറി ത്രീ സ്റ്റോറി റീക്കോണ നിങ്ങളുടെ റൈറ്റ് സൈഡ്.
ഒരു വേസ്റ്റ് വന്നു, മയിര വേസ്റ്റ് അങ്ങ് മൂഞ്ചിപ്പോയി.
ആ ഏടി.
എടാ അവനെ ചെറിയ ചേച്ചി കൊടുക്കട്ടെ ഇപ്പൊ അടിച്ച കൊണ്ടൊക്കെ
ഇല്ല ഇല്ല, വേറെ ആളുണ്ട് വേറെ ആളുണ്ട്.
ബാക്കിലാണ്, ബാക്കിലാണ്.
ഇപ്പൊ വൺ എച്ച് പി.
ഫ്രണ്ടിൽ ആളുണ്ട്,
ആ മരത്തിന്റെ ബേക്കിലല്ല, ഈ മരത്തിന്റെ ബേക്കിൽ വൺ എച്ച് പി.
ഫ്രണ്ടിൽ ആളുണ്ട്,
ഫീലിംഗ് ആയിരിക്കും.
എടാ ബാക്കിൽ വേറെ ആളുണ്ട്, ഈ സൈഡ്
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
രണ്ട് രണ്ട് സ്കോർ.
വേറെ ആളുണ്ട്.
എണ്ണ ഇഷ്യൂ ആണ് കൊണ്ടച്ചു. അവനെ സെഞ്ചറി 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 അവനെ. ആടാ അവന്റെ കില്ല് ഏത് തന്തയിലൊക്കെ കൊണ്ടോടാ.
ഞാൻ കൊണ്ടായി, വേറെ ആള് കൊണ്ടായി.
ആ ഗില്ല് പോവും ഗില്ല് പോവും.
ഓ പറ പിടി പിടി.
അയ്യോ രണ്ടുപേര്.
അവിടെ നിന്ന് നോക്കണം, അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്തില്ല. അവന്റെ എന്നോട് ബോളി ഇവിടെ പറന്നു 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 പറന്നു.
ഹെഡ്
സിറിഞ്ച് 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 കഴിഞ്ഞാൽ പരിപാടി.
മോൺസ്റ്റർ ട്രക്കിന്റെ ബാക്കിലും റൂഫിലൊക്കെ ഉണ്ട്. ഇതൊക്കെ ആരാ?
ഏക്കിലൊരു പറയേ. വേറെ വേറെ സ്കോഡാട്ടാ, വേറെ വേറെ സ്കോഡാ.
അകത്ത് കയറ്, അകത്ത് കയറ്, അകത്ത് അകത്ത് കയറ്.
നിങ്ങളുടെ അടുത്തുണ്ടല്ലോ ഒരുത്തൻ. നാല് നമ്പർ ആരാ?
ഉം രണ്ട്
വരുന്ന വന്ന് വന്ന് വന്ന്
Watch out!
ഇവിടെ ഇവിടെ ഒരെണ്ണമുണ്ട്.
വന്ന് സ്കോഡ് ഹൗസില്, സ്കോഡ് ഹൗസിന്റെ
ഇവിടെ ഇവിടെ ഒരു ബോട്ട്, ഇവിടെ ഒരു ബോട്ടെ, താഴെ ഒരു ബോട്ട്,
ആ വരുന്നു
ഹോട്ടലിനകത്ത് ബോട്ട്.
താഴെ ഒരു ബോട്ട്. ചർച്ചിന് അടിയുണ്ടേ. ഇതിന്റെ മണ്ടയ്ക്ക് ഒരു ബോട്ടുണ്ടല്ലോ.
ഇനിയുണ്ടല്ലോ
ആ എനിമി എനിമി എനിമി
ആ വരുന്നു വരുന്നു
ഹോട്ടലിനകത്ത്.
എനിമി.
ഇതിന് മണ്ടയ്ക്ക്, ഇതിന് മണ്ടയ്ക്ക്.
വരുന്നു വരുന്നു വരുന്നു.
ഫ്രണ്ടിൽ ആളുണ്ട്.
ബോട്ടാ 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 ബോട്ടാ, അത് ബോട്ടാ.
രണ്ട് ബോട്ടുണ്ട്.
Marked a location.
ഇവിടെ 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 ഇതിന്റെ ഉള്ളിൽ
അടിക്കല അടിക്കല.
ചർച്ചിലാളുണ്ട്, ചർച്ചിലാളുണ്ട്. ദേ ഇവിടെ പിന്നെ രണ്ട് ബോട്ട്.
മോ ഒരു ബോട്ടിലെ പ്ലെയർ അടിക്കുക.
ഈ ഇതൊക്കെ
ഇവിടെ നോക്കണ്ടേ, ഇത് ഈ നോക്കണ്ടേ, ഇത്
Mark mark
ഫ്രണ്ടിൽ ആളുണ്ട്.
ഇത് പ്ലെയറാണ്, ഇത് പ്ലെയറാണ്. ഇവിടെ അടിച്ച നോക്കിട്ട പ്ലെയറാണ്.
ഫ്രണ്ടിൽ ആളുണ്ട്.
mark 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 mark.
പറന്നു പോയിട്ട് അതിനെ ഞെക്കാൻ പറ്റിയ ഇവിടെ
ചർച്ചിലാളുടെ നോക്കണേ, ചർച്ചിലാളുടെ നോക്കണേ,
ഫ്രണ്ടിൽ ആളുണ്ട്. ഫ്രണ്ടിൽ ആളുണ്ട്.
ചർച്ചിലാളുടെ.
സിറിഞ്ച് ഞാൻ പറഞ്ഞു.
ആരാ എന്റെ അടുത്ത് വരുന്നില്ല.
അടുത്തില്ല.
ഏ ഈ അടിയിട്ട് ഇതിന് മണ്ടയ്ക്ക്, ഇതിന് മണ്ടയ്ക്ക്, ഇതിന് മണ്ടയ്ക്ക്
ബാക്കി പറന്നു കയറും.
എം ജി ത്രീ.
നീരിട്ട് എടുക്കണോ?
ഉം
വേണ്ട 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 വേണ്ട.
എം ജി ത്രീ ആണേ.
ഡി ബി എസിന്റെ മുമ്പിൽ എം ജി എത്ര ഒന്നും ഒന്നല്ല.
എനിക്ക് ആ ലൂട്ടൊന്നും തരണടാ അവന്റെ മയിൽ. ഒന്നുമില്ല കയ്യിൽ, അതുകൊണ്ടാണ്.
എടുത്തോ.
വണ്ടി വരുന്നു, വണ്ടി വരുന്നു, ലോങ്ങുന്ന വണ്ടി.
ഫ്രണ്ടിൽ ആളുണ്ട്.
ഇതാ പോന്നു, അതാ പോന്നു, അതാ പോന്നു.
മറ്റു ലെവൽ ടു മതിയാ? എം ജി ത്രീ ചോദിച്ചാ
വണ്ടിയെടു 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 പോയപ്പോ ഇതേ വണ്ടി.
ബാക്കിൽ വേറെ, ബാക്കിൽ മോശം.
മോൺസ്റ്റർ ട്രക്ക് വന്നതാ. ഒരെണ്ണം എന്റെ ടീമേറ്റ് വരുന്നു.
പറഞ്ഞു.
ഫിനിഷ് ഫിനിഷ് ചെയ്യണമെന്നുണ്ടാ?
Sound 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 sound.
നോക്കാക്കിയാ പോരാ.
എന്റെ
എന്താ എലൈറ്റ്?
ഫിനിഷ് ആക്കിയാ ഫിനിഷ് ആക്കണമെന്നുണ്ടാ? നോക്കാക്കിയാ പോരാ.
എടാ ചേട്ടാ പീനേറ്റി കിടക്കുന്നടാ, പീനേറ്റി കിടക്കുന്നു.
അല്ല, സായിപ്പ് ഫിനിഷ് ആക്കണമെന്നില്ല.
അവിടെ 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 ഇറങ്ങി.
പിന്നെന്റെ
ആ മതി, അണ്ണച്ചു അണ്ണച്ചു അണ്ണച്ചു. വാ വാ, പീനേറ്റി കിടക്കുന്നടാ അവിടെ. ആ മോട്ടോർ സൈക്കിളിന്റെ അവിടെ.
എലൈറ്റ് എടുത്തോട്ടോ.
അണ്ണച്ചു അണ്ണച്ചു. അകത്ത് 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 ഇവിടെ വന്നു, ഇവിടെ വന്നു. അത് ബോഡി കോൾ ഇവിടെ.
ആള് സിറിഞ്ച് കൊടുക്കും, ആള് സിറിഞ്ച് കൊടുക്കണം. ആ അയ്യോ, കൊടുത്തു.
ആ, അവൻ ഗിയർ അടിച്ച് റീകോൾ വേണോ?
ഇത് മറ്റേ സെക്കൻഡറി ഉള്ളതാട്ടാ.
എടാ ഒരു ഇതിട്ടെ ഷോപ്പ് ഇട്ടെടാ, ഷോപ്പ് ഇട്ടെ, ഷോപ്പ് ഇട്ടെ. കോയിനും കൂടെ തന്നെ, കോയിനുണ്ട് തന്നെ.
ഇവന്റെ വീട്ടിൽ പോയാലുണ്ടാ?
ഇത് ഇത് ഇവിടെ ഇവിടെ ഇവിടെ.
ഇല്ല, അവൻ ഇറങ്ങിയുള്ളൂടാ ഇപ്പൊ.
കവ ഇറങ്ങി വന്നാടാ. ഞാൻ പീണാന്റെ അടുത്ത് വരും.
ആ ഇരുപത്തിരണ്ടെണ്ണം
എടാ വെസ്റ്റ് ഇല്ലടാ, എനിക്കൊരു വെസ്റ്റ് തന്നടാ.
ഉം.
വെസ്റ്റ് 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 മേടിക്കടാ, വെസ്റ്റ് വെസ്റ്റ്.
ഇരുപത്തിരണ്ടെണ്ണം ഇരുപത്തിരണ്ടെണ്ണം മേടിക്ക്. ഇരുപത്തഞ്ചേ ഉള്ളൂ. വെസ്റ്റ് ഇരുപത്തിരണ്ടേ ഉള്ളൂ.
ഇല്ല, എനിക്ക് ഞാൻ മേടിച്ചു ഓൾറെഡി.
കോയിന്താ കോയിന്താ മേടിച്ചു തരാം. കോയിന്റെ ഏതോ.
പോയി തരാം,
എന്റെ അടുത്ത് ആളിറങ്ങി, എന്റെ അടുത്ത് ആളിറങ്ങി.
വരും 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 വരും. മാർക്ക് ചെയ്തേ,
ഞാൻ ഹോൾഡ് ചെയ്ത് നിൽക്കാതെ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
മാർക്ക് ചെയ്തേ.
ഓഹോ, ഡ്രോപ്പ് ആവുന്നില്ല,
ആ ബട്ടൺ ഡ്രോപ്പ്, ബട്ടൺ ഡ്രോപ്പ്.
എന്റെ മുന്നിൽ, എന്റെ മുന്നിൽ.
അല്ല വേണ്ട.
നല്ല റണ്ടർ അടിച്ചടാ.
ഡ്രോപ്പ് ആവുന്നില്ലെന്നോ.
ആ ലൂട്ട് എടുക്കാം, ലൂട്ട് ഈ സൈഡ്.
എത്രയുണ്ടാ?
ആ ലൂട്ട് എടുക്കാം, ലൂട്ട് എടുക്കാം, ലൂട്ട് എടുക്കാം. ലെഫ്റ്റ് എടുക്കാം, ലെഫ്റ്റ് എടുക്കാം.
ബാക്കിൽ വണ്ടി, ബാക്കിൽ വണ്ടി.
വേറെ സ്കോഡ് വന്ന, വേറെ സ്കോഡ് വന്ന.
അടിക്ക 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 അടിക്ക. മതി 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 മതി. സിറിഞ്ചിട്ടോ സിറിഞ്ചിട്ടോ സിറിഞ്ചിട്ടോ. ഒറ്റ മേക്കൽ മേക്കൽ.
അവിടെ മോളിൽ വൺ എച്ച് പി വന്നേ.
ചാടി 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 ചാടി. ഒരു ഓ
ഒരു സിറിഞ്ച്.
ചാടിയ വൺ എച്ച് പി. ആ ഓക്കെ.
ഓ,
ബേക്കിൽ വേറെ ടീം ഉണ്ട്, ബേക്കിൽ വേറെ ടീം.
വേറെ ടീം റിഡ്ജ് വന്നിട്ടുണ്ട്.
എവിടെ എവിടെ മാർക്ക് ചെയ്തേ?
ചർച്ചിന്റെ റിഡ്ജ് റിഡ്ജ്.
മല ഇട ഇട ചർച്ചിന്റെ
Okay
ഫ്രണ്ടിൽ ആളുണ്ട്.
ഇടിച്ചില്ലേ അങ്ങോട്ട് ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി.
okay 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 okay. ഞാൻ ഫസ്റ്റ് ടൈം ഒന്നിച്ചു.
Wait wait wait.
ഒരുത്തൻ നോക്കാന്ന് അവിടെ നോക്കിയനു.
രണ്ടുപേരും ഒറ്റ പുള്ളിക്ക് രണ്ടുപേരും വീണു.
ആ പീടിയിട്ട് പിന്നെടാ.
മൂന്നാളുണ്ടല്ലേ,
ബാക്കിലുള്ളവനും കിട്ടി, മുന്നിൽ പേരെ അടിച്ചപ്പോ.
നിങ്ങൾ നല്ല ബ്ലീഡിങ് ആണ്.
മൂന്നാളുണ്ട്.
ആ അത്യാവശ്യം ബ്ലീഡിങ് ഉണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കാമല്ലോ.
ഈ ഫൈറ്റ് കൂടെ എടുത്തിട്ടേ, ഈ ഫൈറ്റ് കൂടെ എടുത്തിട്ട് ഒന്ന് ചത്ത് ഇതാക്കുന്ന നല്ലതാണ്.
ഓപ്പൺ ആകത്തെ.
ഇത് പറന്നു വരുന്നു, പറന്നു വരുന്നു, പറന്നു വരുന്നു.
എവിടെ ഏറ്റവും ടോപ്പിൽ കയറിയോ? ആ, അവന് മോളി ഉണ്ടല്ലോ
ഞാൻ നോക്കാം, അടിക്കാം.
നൈസ്.
അവിടെ ബാക്കിൽ വന്നു.
ആ അവൻ ആ റൈറ്റ് സൈഡിലുള്ളവനെ അടിക്കാം. റീക്കോണ വാ കൂടെ, റീക്കോണ കൂടെ പറന്ന് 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 വാ കൂടെ വാ.
ഞാൻ ഇവിടെ താഴോട്ട് പറന്ന് പറന്ന്
റൈറ്റ് ഇവിടെ
ഞാൻ റീകോൾ ചെയ്ത് റീകോൾ ചെയ്യാൻ പോയിട്ടുണ്ട് സായിപ്പ്. താഴെയുള്ളവൻ ഇപ്പൊ ഇവിടെ ചർച്ചയിൽ തന്നെ ഇറങ്ങുന്നുണ്ട്.
എടാ രണ്ടടി കൊടുത്തടാ. വാ പിടിച്ചോ പിടിച്ചോ റീക്കോണ. ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. സിറിഞ്ചറി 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 അവർക്ക് സിറിഞ്ചറി.
സിറിഞ്ചെടുക്ക സിറിഞ്ചെടുക്ക. അല്ല അല്ല, റീകോളാക്കാൻ പറ്റില്ല.
ഒരുത്തനുണ്ട് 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 ഒരുത്തനുണ്ട്. എനിക്കൊരു സിറിഞ്ചറി എനിക്കൊരു സിറിഞ്ചറി ആണേ,
ഇപ്പൊ ഇറങ്ങും,
എനിക്കൊരു സിറിഞ്ചറി.
ചർച്ചയിൽ തന്നെ ഇറങ്ങുന്നുണ്ട്.
എടാ വെസ്റ്റ് ഇല്ലടാ.
റീലോഡാന്നേ ഞാൻ, ഞാൻ റീലോഡാന്നേ. അല്ല ഈ ആ നൈസ്. കൊന്നള കൊന്നള കൊന്നള. അല്ല കില്ല് കിട്ടില്ല, കൊന്നള.
വെസ്റ്റ് ഇതുണ്ട്. വെസ്റ്റ് കുറച്ച് കുറച്ച് ഡാമേജ് ആയി. വെസ്റ്റ്
ഇല്ല കെട്ടി കിട്ടി എനിക്ക് വെസ്റ്റ്.
ഒരെണ്ണം റീകോളായി, ഒരെണ്ണം റീകോളായി. അവിടെ തന്നെ ഇറങ്ങി.
Watch out!
നോക്ക് ഇടാലോ അല്ലേ?
ആ നോക്കിട്ടോ, ഒരു നോക്ക് വേണേ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. അമ്മാരെ വണ്ടി അങ്ങ് അടിച്ചു പൊട്ടിക്കണോടാ കേട്ടാ.
ആ രണ്ടുപേരും ഇറങ്ങി.
നിങ്ങളിങ്ങോട്ട് വരില്ലേ ഇപ്പൊ വെയിറ്റ് ആക്കാൻ? അവിടെ തന്നെ അടിച്ച്.
ഇപ്പൊ റീകോള് തീർന്നേ.
റെക്കോർഡ് തീർന്നിട്ടുണ്ട്. നല്ല ലീഡാണേ. നോക്കായി കഴിഞ്ഞാൽ കിട്ടത്തില്ല കേട്ടാ.
ഓ റീകോളും തീർന്നു.
ഓ ഒത്തിരി ഡിസ്റ്റൻസ് ഉണ്ട്.
ചത്ത് വരാൻ ഒന്നുകൂടെ. ഓ സോണ് നോക്കിയേ,
നിങ്ങളിങ്ങോട്ട് വരില്ല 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 വരില്ല.
ഇട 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 ആളിട ആള്. ഇപ്പൊ ബേക്കിലാളെ ബേക്കിലാളെ.
അവൻ നോക്കാം അവൻ നോക്കാം അവൻ നോക്ക് അടിക്കാം.
നൈസ്.
അവൻ
ഒരുത്തനുള്ളൂ റീക്കോണേ.
ഒരുത്തനെ കണ്ടിട്ടുണ്ട് ഞാൻ.
എന്തായാലും
അവിടെ ഒരുത്തനുള്ളൂ റിഡ്ജിൽ.
അറിയില്ല, ഇവിടുന്ന് വ്യൂ ഇല്ല കറക്റ്റ്. മരമാണ് മൊത്തം.
ഞാൻ പോയി നോക്കണം, റിഡ്ജ് പോയി നോക്കണം.
ഒരുത്തനെ ഉള്ളടാ, ഒരുത്തനെ ഉള്ളു, ഒരുത്തനെ ഉള്ളു. അവനെ ഓപ്പൺ ചെയ്യുന്നുണ്ടോ?
ആ നമുക്ക് കേറിയാലോ സോണില്?
വേറെ കേറണോ?
അവനെ കേറിയാലോ കേറിക്കട കേറിക്കട ഇങ്ങോട്ട് കയറിക്ക, ഇങ്ങോട്ട് കയറി. എന്നിട്ട് എവിടാന്ന് നോക്ക്, എവിടാന്ന് ഡിസ്റ്റൻറ്റ് ആക്കാം. അപ്പം രണ്ട് ഞാൻ കയറാം.
Okay okay okay.
Squad ഹൗസിൽ സ്ക്വാഡ് ഹൗസിന്റെ ഉള്ളിലുണ്ട്.
ഇതേ പവനുണ്ടാ.
സ്ക്വാഡ് ഹൗസിന്റെ നോക്കുന്നുണ്ട്. ആ ഞാൻ നോക്കുന്നുണ്ട്.
നേരിട്ടെ
വേണ്ട വേണ്ട വേണ്ട, വെയിറ്റ് ആക്ക്.
ഇതിൻ്റെ ഉള്ളിലുണ്ട്, റെഡിലുണ്ട് റെഡിലുണ്ട്. താഴെ ഒരുത്തൻ.
പാനിക്കിനകത്ത്, പാനിക്കല്ലേ?
ഇല്ല താഴെ ഇല്ല താഴെ ഇല്ല.
ആ പാനിക്കിനകത്ത്.
അല്ലോ എടാ ഈ പറയുന്ന അടിക്കുന്നടാ.
എടാ മറ്റേ സുനില്ല എടാ, മറ്റേ സംഭവം ഉണ്ടാ. എടാ എന്നെ റെഡിന്ന് അടിച്ചടാ.
ആ റെഡിന്ന് വരുന്നുണ്ട്.
ഇവിടെ ഇവിടെ
ഒരു മിനിറ്റടാ, ഇവനക്കൊന്നും കിട്ടുകൊടുത്തിട്ട് വരുന്നു.
ഞാൻ പിക്ക് ചെയ്യണേ, ഞാൻ പിക്ക് ചെയ്യണേ.
എടാ സൈക്കിളോട് പോണം.
ഓക്കെ ഓക്കെ.
കൈ കൈ ഇല്ല കൈ.
അത്
എടാ പെട്ടെന്ന് സോണ് കയറണേ. നീ എടുക്ക്, റീകോൺ എടുക്ക്.
ആ ഇതാ ഇവിടെ.
ആ അതെ അതെ ഇവിടെ ഇവിടെ ഇവിടെ.
കയറി കയറി കയറി.
ഓ കേറ് കേറ്.
നോക്കാണല്ലോ എന്റെ ബാക്കി എന്ത്?
കേറ്.
ആ പാടില്ല പാടില്ല പാടില്ല. അയ്യോ റീകോണേ
ഞാൻ സിറിഞ്ച് എല്ലാം എടുക്കുവാണ്.
ഇവിടെ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ട്,
പാടില്ല പാടില്ല
എത്ര
ഓ സോണില്ല
ഇതിൻ്റെ ഉള്ളിലുണ്ട്.
കൊന്ന് കൊന്നു കൂടാ.
സോണില്ല.
പാടില്ല. ഒറ്റ
ഉം.
ഒരുത്തനാന്ന് കണ്ട.
ഒറ്റ ഒരുത്തനെ ഒറ്റ ഒരുത്തനെ കണ്ടോ ഒറ്റ ഒരുത്തനെ കണ്ടേ.
ഇതാര്?
അത്
അമ്മ
വാ വാ വാണിലടിക്കണ്ടേ?
ആ കേറി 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 ഞാൻ കേറി വാ.
എവിടാന്നറിയില്ല. കേറ്.
മേളുണ്ട് മേളുണ്ട്. ക്യാമ്പിങ്ങാ ക്യാമ്പിങ്ങാ. കട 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 കട.
നൈസ്. ഇനി ഉണ്ടല്ലോ. ഓ
ഓ
സോണി കയറാം.
കീല കീലാക്ക് കീലാക്ക് കീലാക്ക്.
തത്ര
ഇല്ല, അതൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇതൊക്കെ ഈസി ആയിട്ട് പൊങ്ങാവുന്ന.
വന്ന് വന്ന് വാ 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 വാ. ഇവനാരെ അടിക്കുന്നുണ്ടോ? ഡി വി ഈ പി നയൻറ്റിക്കാരൻ ഇല്ല, ഈ എന്നായിരുന്നു ഈ പി ബി വയസ്സുകാരൻ. അവനെ എവിടാന്ന് നോക്കി. വെയിറ്റ് ആക്കാൻ. ഇവനെ ഡി ബി ഏ അടിക്കില്ല.
ഉം. One H P one H P one H P one H P.
damage, നല്ല damage.
ഒരു ചോപ്പറെ അടിക്ക്. ഒരു ഒരടി കൂടെ മാത്രമേ ഉള്ളൂ.
വേറെത്തിനുണ്ടല്ലോടാ. കേറി പോയി നോക്കി.
ഇവിടെ കാണുന്നില്ല. ഇതിന് മെക്കിൽ ഇവിടെ ഇല്ല. ഷേക്കിലുണ്ടോ നോക്കട്ടെ.
ഈ ഷാക്കിൽ എവിടെയെങ്കിലും കാണാൻ ചാൻസ് ഉണ്ടല്ലോടാ.
ഇല്ല ഇല്ല ഷേക്കിലില്ല. അവിടെ കയറി വെക്കി, റീകോൾ കയറി വെക്കിയാ.
വെള്ളിശനം കൊണ്ട്.
നിങ്ങക്ക് വണ്ടി ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
ഒരു പേരില്ല.
Let's go let's go.
പ്രിമോസ്കി കാണോ ഏതെങ്കിലും ടീം?
അവിടെ ഒന്ന് നോക്കിക്കണം, ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ട്.
Offline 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 offline.
മുന്നിൽ കൂടെ മുന്നിൽ കൂടെ പെൻഗിൻ വണ്ടി പോണേ.
വരുന്നു വരുന്നു. ഇത് ഭയങ്കര പാടല്ലേ ബാക്ക് വലിയ.
എടാ പ്രിമോസ്
ഉം.
പ്രിമോസ്കി കൂടെ ഒരു പെൻഗിൻ വണ്ടി പോയ ആ റോഡിൽ കൂടെ പ്രിമോസ്കിലോട്ട്.
എടാ ചിലപ്പോൾ ഇത് പുറകിൽ കാണാൻ ചാൻസ് ഉണ്ടോ എൻ്റെ ടീമേറ്റ്?
ഇല്ല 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 ഇല്ല, ലാസ്റ്റ്
ഇത് നേരെ
ഏതാ എനിമി? ആ മൈ ഞാൻ മയിര് ഞാൻ ഈ മറ്റേ കുണ്ണനെ അടിക്കുവാണ്. അതാരത്? അതാരായിരുന്നു?
പ്രിമോസ്കിലോട്ട് ഒരു ടീം പോയിണ്ടേ.
Okay okay okay. എടാ എൻ്റെ കൂടെ വേണം ഒരാൾ കയറിക്കോട്ടാ. ആർക്ക് മയിരെന്താ ചാവാത്തേന്ന്?
വണ്ടി വണ്ടി
ഇതാ വണ്ടി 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 മറ്റേ വണ്ടി.
എന്ത് വണ്ടിയാ? മറ്റേ വണ്ടി തന്നെയാണ്. അങ്ങ് കയറിപ്പോലെ അങ്ങ് കയറിപ്പോലെ വെയിറ്റ് ആക്ക്. എൻ്റെ പുറകെ നിൽക്ക്, എൻ്റെ പുറകെ നിൽക്ക്. എൻ്റെ മറ്റേ വണ്ടിയുണ്ട്.
അയ്യോ നാലാൾ.
ചത്ര
അറിയിക്കണ അതിൽ പേരില്ല, നിൽക്കും, പകുതി വെച്ച് നിൽക്കും.
സൈക്കിളിപ്പം പോടാ.
ഇല്ലില്ല വേണ്ട വേണ്ട, വെയിറ്റ്. അമ്മാരിവിടെ നിർത്തി, അമ്മാരിവിടെ നിർത്തിയേ. നിങ്ങൾ അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിന്ന് ചുമ്മാ ഒന്ന് അടിച്ചേ, ചുമ്മാ അടിച്ചേ, രണ്ടടി അടിച്ചേ. ആ കുറച്ച് അങ്ങോട്ട് കയറി നിന്ന് അടിക്കാം, അങ്ങനെ നിന്ന് അടിക്കും.
ആ വണ്ടി എടുത്ത് റീക്കോണേ.
പൂവുണ്ട്.
വണ്ടി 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 പോണേ.
Their vehicle is smoking.
മയിര്.
Road road
എന്താ പൊട്ടാത്തെ?
ഓ, ഒരെണ്ണം പോലും കൊണ്ടില്ലടാ മോനെ ഇതൊക്കെ.
തീരെ കുറവാണേ, ബൂസ്റ്റ് ചെയ്തോ.
ഉം എല്ലാ വണ്ടിക്കകത്തും ഫ്യൂല് കുറവാ മേടിക്കുന്നു.
എന്തിയാ അവന്മാര്? അവന്മാരെന്തിയാ? അവന്മാരെന്തിയെ? അവന്മാരൊക്കെ പോയിടാ.
ഒരു
ഇവിടെ എവിടെയെങ്കിലും ഫ്രണ്ടിൽ നിർത്തിക്കാണ്.
അമ്മാര് പോയി പോയി ഇതേ വഴി തന്നെ, ഇതിന്റെ നേരെ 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 ഈ സൈഡിൽ തന്നെ നിർത്തിയൊന്നും അറിയത്തില്ല, ചിലപ്പോ ഇവിടെ ഇവിടെ ഉണ്ടാവും.
വണ്ടി പുകഞ്ഞു വരുന്നു.
അവിടെ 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 പറന്നു പറന്നു.
ദേ പറഞ്ഞു വന്നില്ല.
ഏ, ഇവിടെ ഫൈറ്റ് ആയല്ലോ.
അവിടെ ഓപ്പണുള്ളതാ ഇപ്പൊ.
വരൂ വരൂ വരൂ.
പക്ഷെ ക്ലോസിന് പോയി അടിക്കണം.
ഇതേത് ഡിസറി
Marked a
ക്ലോസിൽ പോയി അടിക്കണം.
കയറി.
location.
അവന്മാരെ ക്ലോസിൽ കുത്തിച്ചാലോ?
ഇവനെ ക്ലോസിന് പോയി അടിക്കണം ഇപ്പൊ.
ആ അവനെ അങ്ങ് അടിക്കാം അവനെ.
ഫ്രണ്ടിൽ ആളുണ്ട്.
ഇവ ഒരുത്തനെ ഉള്ളു തോന്നുന്നു.
രണ്ടുപേരുണ്ട് അവിടെ, രണ്ടുപേരുണ്ട്, രണ്ടുപേരുണ്ട് അവിടെ.
ഇതാ ഒരുത്തൻ തുള്ളി, ഒരുത്തൻ തുള്ളി, ഇതാ ഒരുത്തൻ ഉള്ളില്.
ഫ്രണ്ടിൽ ആളുണ്ട്.
ഓ ഇത് കൊറേ ഉണ്ടെടാ, നാലെണ്ണം ഉണ്ട്.
ഫുൾ ഫുൾ ടീമാ, ഫുൾ ടീമാ, ഫുൾ ടീമാ, ഫുൾ ടീമാ.
അവന്മാരെല്ലാരും ഉണ്ട്.
സോണി കയറണോ? അമ്മാര് വേറെ ആരും അടിക്കുക, വേറെ ആരും അടിക്കുകയാണ്.
ആകെ എട്ടാളൂടെ ഉള്ളു കേട്ടോ.
അല്ലല്ല, എന്നെ അടിച്ചു പോ.
അല്ലല്ലോ, ഒരുത്തനെ പറന്നു പോണ്. അമ്മാരെ തെക്കായി എനിക്ക് പോയി ഒരുത്തൻ പോണു.
അവന്മാരുടെ ടീമാണോ അത്?
ക്ലോസിൽ പോയി അടിക്കണ നല്ലത്.
സൗണ്ട് സൗണ്ട് വരുന്നുണ്ട്.
ഉം എന്റെ അടുത്തുള്ളവൻ
ഞാൻ അടി.
എടാ
ഒന്നര ഒന്നര.
എടാ
ലെഫ്റ്റ് ലെഫ്റ്റ് ഇപ്പൊ ലെഫ്റ്റിൽ എടുത്തിട്ടുണ്ട്. വാളിന്റെ അടുത്ത്, വാളിന്റെ അടുത്ത് എടുത്തിട്ടുണ്ട്.
Watch out.
ഇതിനകത്ത് ഒരെണ്ണം സാഹിബേ, ബാക്കത്തെ.
എന്നെ അടിക്കുന്ന എന്നെ അടിക്കുന്ന വാളിന്റെ അടുത്ത്. നൈസ്.
Watch out.
കേറ്റാ കേട്ടോ കേട്ടോ.
എന്നെ മോട്ടിട്ട്
നൈസ്.
നൈസ്.
എടാ ലാസ്റ്റ് ലാസ്റ്റ് ആ ബിൽഡിങ്ങിനകത്ത്
എടാ എന്നോട്
എവിടെ എവിടെ?
എലൈറ്റിനെ എവിടെ നിന്ന് അടിച്ചേ?
എടാ എന്നൊരു ചന്തയിലത്തെ ഡ്രോപ്പിന്റെ ബാക്കിൽ അടയിരിക്കണടാ.
Watch out.
എടാ ഇതിനകത്ത് ഒരെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
അവനെ അടിച്ചോ?
ആ റിഡ് ആ റിഡ്ജിൽ ആ എന്നെ എന്നെ ഞെക്കി വിട്ടു.
ഒരു
ആ മലയിൽ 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 രണ്ടുപേരുണ്ട്, രണ്ടുപേരുണ്ട്. നിങ്ങൾ റൈറ്റിലോട്ട് കേറിക്കോ, റിഡ്ജ് വഴി കേറിക്കോ.
റൂണൊക്കെ കയറണേ.
സോണി കയറാം, സോണി കയറാം. നല്ല ബ്ലീഡിങ്.
എന്നെ ഡ്രോപ്പിന്റെ ബാക്കിൽ ഇരുന്ന് പണിപ്പിക്കണേ, എന്നെ ബാക്കിൽ കുത്തിരിക്കണേ.
അതാ എനിക്ക് നോക്കിയാ
വാ വാ.
നൈസ്.
കയറി കയറി ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ടോട്ട് കയറി ഫ്രണ്ടോട്ട് കയറി ഫ്രണ്ടോട്ട് കയറി. എന്താ ഇങ്ങനെ നിക്കണേ?
ഇതേ കിടക്കുന്നു കിടക്കുന്നു.
അതാ ഞാൻ പറഞ്ഞ കേറാൻ.
ഉം, ഉം. എന്നെ പിക്ക് ഒരു സിറിഞ്ച് തല്ലോ.
ഈ മലേന്റെ ഈ മലേന്റെ മുകളില് ആള്
ഫ്രണ്ടിൽ ആളുണ്ട്.
രണ്ടാളോട്.
അവനാണ് നേരത്തെ എസ്കേപ്പ് ആയവൻ.
നോക്കാണ്.
അവന്റെ ടീമാന്ന് പറഞ്ഞു.
എത്ര എത്ര ഇരുപത്തഞ്ചായി ഗൈസ്. നോക്ക് നോക്ക് റീക്കോണ ലാസ്റ്റ് ഇവിടെ വന്നു. പറന്ന് നോക്ക് റീക്കോണെ പോയിട്ട്.
ഇവിടെ കടന്നിട്ടുണ്ട്.
ആ കണ്ടു കണ്ടു കണ്ടു.
ഫ്രണ്ടിൽ ആളുണ്ട്.
ഓഫ്ലൈനാ. കൊല്ലല്ല കൊല്ലല്ല, മറ്റവനെ റിവൈവ് ആക്കിയിട്ട് അതിനെ കൂടി കൂടി ഡി ബി എസ് കൂടി അടിച്ചു വിടണ.
ഇല്ല, മറ്റേ ഡിവിഷൻ അല്ലേ അടിച്ചു. എന്റെ മുത്തേ, let's go baby ബോയ്യാ. നാപ്പത്തി മൂന്ന് കില്ലടിച്ച് ഡി ബി എസ് ഇരുപത്തഞ്ച് കില്ലും ബാക്കി മറ്റേത്. Let's go, let's go, let's go, let's go.